നമ്മളിപ്പോൾ കാണുന്നത് ഒരു പഴയ പത്രത്തിൻ്റെ ഒരു കട്ടിങ്ങാണ്. ഒരു സമയത്ത് ഗൾഫിൽ നിന്ന് മടങ്ങി വരുന്ന ആളുകളിൽ നിന്ന് അവരുടെ വീട്ടുകാരും അവരുടെ കൂട്ടുകാരും ഇതുപോലുള്ള ടേപ്പ് റെക്കോർഡറുകളൊക്കെ പ്രതീക്ഷിച്ചിരുന്ന കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ഇതൊക്കെ വളരെ ഡിമാൻഡുള്ളതായിരുന്നു. ഹിറ്റാച്ചിയുടെ, ഷാർപ്പിൻ്റെ, സോണിയുടെ ഒക്കെ കമ്പനികളുടെ ടേപ്പ് റെക്കോർഡറുകളൊക്കെ അന്നത്തെ സമയത്ത് വളരെയധികം പ്രചാരത്തിലുള്ളവയായിരുന്നു. ഒരു ടേപ്പ് റെക്കോർഡറും കൊണ്ട് വീട്ടിൽ വരിക എന്ന് പറയുമ്പോൾ അത് വലിയൊരു മുതൽക്കൂട്ടായിട്ട് കാണുന്ന ഒരുപാട് വീട്ടുകാർ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കാരണം അന്ന് TV ഇല്ല, ഇന്ന് കാണുന്ന പരിഷ്കാരം നിറഞ്ഞിട്ടുള്ള ഒരു ലോകമില്ല, സ്മാർട്ട് ഫോണില്ല, CCTV ഇല്ല, ലാൻഡ് ഫോൺ തന്നെ വളരെ കുറച്ച് പേരുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ടേപ്പ് റെക്കോർഡർ അന്നത്തെ സമയത്തെ ഒരു ആഡംബര വസ്തുവായിരുന്നു. അപ്പം നമ്മുടെ നാട്ടിൽ വന്ന വിപ്ലവകരമായിട്ടുള്ള മാറ്റമാണ് നമ്മളീ മനസ്സിലാക്കുന്നത്. 40, 45, 48 വർഷം മുമ്പ് ഉണ്ടായിരുന്ന കേരളവും 2025 ഉള്ള കേരളവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. മനുഷ്യൻ്റെ ജീവിതത്തിന് വിപ്ലവകരമായിട്ടുള്ള മാറ്റം വന്നു, മനുഷ്യൻ്റെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വന്നു, നിലപാടുകൾക്ക് മാറ്റം വന്നു, ജീവിത രീതികൾക്ക് മാറ്റം വന്നു. എല്ലാറ്റിനുപരി കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഉപയോഗിക്കുന്ന വിഷയത്തിൽ മനുഷ്യന് ഒരുപാട് മാറ്റം വന്നു. ഇപ്പോൾ ആരും ടേപ്പ് റെക്കോർഡറേ ഉപയോഗിക്കുന്നില്ല, എല്ലാം സ്മാർട്ട് ഫോണിലാണല്ലോ. സ്മാർട്ട് ഫോണാണ് എല്ലാത്തിൻ്റെയും തുടക്കവും അവസാനം. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്കൊരു പാട്ട് കേൾക്കണമെന്നുണ്ടെങ്കിൽ വയറില്ലാതെ ഉള്ള ഹെഡ്ഫോൺസ്, ബ്ലൂടൂത്ത് ടെക്നോളജി ഉള്ളത് ഉണ്ട്. ഇനി അതല്ല, സ്പീക്കർ വെച്ച് കേൾക്കണമെന്നുണ്ടെങ്കിൽ വയർലെസ് ആയിട്ടുള്ള സ്പീക്കർ അവൈലബിളാണ്. നമുക്കങ്ങനെ കേൾക്കാൻ പറ്റും. നമുക്കെവിടെയാണോ നമുക്ക് കൊണ്ടു പോകാൻ പറ്റുന്നത് അവിടെയെല്ലാം നമുക്ക് സ്മാർട്ട് ഫോൺ കൊണ്ടുപോകാൻ പറ്റും. കൊണ്ടുപോകാൻ പറ്റുന്നിടത്തൊക്കെ നമുക്ക് ഇരിക്കുന്ന ലൊക്കേഷനിലിരുന്നുകൊണ്ട് നമുക്ക് പാട്ടുകളും കേൾക്കാൻ പറ്റും. അത്രമാത്രം അഡ്വാൻസ്ഡായിട്ട് ലോകം മാറിക്കഴിഞ്ഞു.